ഈ ജനൽ തുറക്കുന്നതിനോടൊപ്പം നമ്മുടെ പുതിയൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുവാട്ടാ. ഇന്ന് തിങ്കളാഴ്ചയാ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ എടുത്ത വീഡിയോ ആണെങ്കിലും വോയിസ് ഓവർ കൊടുക്കുന്നത് വൈകിട്ടാട്ടാ. ഇവിടെ ആണെങ്കിൽ നല്ല മഴയുണ്ട്. നാട്ടിൽ പോലും കേൾക്കാത്ത നല്ല മാക്കറി കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അതൊക്കെ പോട്ടെ, നമ്മൾ ഒരാഴ്ചത്തേക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞ ദിവസമായി ചെയ്തിരിക്കുന്നത് കൊണ്ട് രാവിലെ ഒട്ടും ടെൻഷനില്ല. ഈ ഒരാഴ്ചത്തേക്ക് വേണ്ട ഫുഡിന്റെ മെനുവും കൂടിയേ ഞാൻ ഞായറാഴ്ച രാത്രി തന്നെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എഴുതി വെക്കും കേട്ടോ. തലേന്ന് രാത്രി ഞാൻ ഒന്നും കൂടി എടുത്ത് നോക്കും കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോവും. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് സാമ്പാറും പടവലങ്ങ തോരനും കേട്ടോ. രണ്ട് അടിപൊളി കോമ്പിനേഷനാണ്. കഴിച്ചിട്ടുണ്ടോ? പച്ചക്കറിയൊന്നും തലേന്ന് കട്ട് ചെയ്ത് വെക്കുന്ന പരിപാടിയില്ല കേട്ടോ. അന്ന് രാവിലെ എണീറ്റിട്ടാണ് ഈ പരിപാടികളെല്ലാം. പിന്നെ എഴുന്നേക്കുന്ന സമയം എത്രയാണെന്ന് ചോദിച്ചാൽ നാല് മണി കേട്ടോ. ആ സമയത്ത് എഴുന്നേറ്റ് പണി തുടങ്ങിയാലേ എൻ്റെ പിള്ളേർ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പേ ഏകദേശം പണികളൊക്കെ ഒന്ന് ഒതുക്കാൻ പറ്റുള്ളൂ. അടുപ്പത്ത് ആദ്യം വെച്ചത് ചോറും പിന്നെ മുട്ട പുഴുങ്ങാനുമായിരുന്നു കേട്ടോ. എന്നിട്ട് സൈഡിൽ പോയി പച്ചക്കറി അരിഞ്ഞു. പച്ചക്കറി അരിഞ്ഞിട്ട് വന്നപ്പോൾ ചോറും മുട്ട പുഴുങ്ങിയത് റെഡിയായി. ഇപ്പൊ കുക്കറിൽ അടുപ്പത്തിരിക്കുന്നത് സാമ്പാറും ഈ ചട്ടിയിൽ നമ്മുടെ പടവലങ്ങ തോരൻ വേവിക്കാനുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മൾ ഒറ്റ നേരേ ഉള്ളൂ കുക്കിംഗ് എന്ന്. വൈകിട്ടത്തേക്ക് വേണ്ട ചപ്പാത്തിയും കൂടെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഇടയ്ക്കത്തെ സ്റ്റൗവിലോട്ട് കയറ്റി വെച്ചതേ നമ്മുടെ ചപ്പാത്തിക്ക് മാവ് ഒഴിക്കാനുള്ള ചൂടുവെള്ളമാണേ. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പിന്നെയും കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് സവാള നരിയണം. എന്തിനാണെന്നറിയാവോ? ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ, അതിൽ ഒരു പാട്ടെടുത്തിട്ട് നമ്മൾ ഇന്ന് കറി വെക്കുന്നുണ്ടേ. ഉച്ചക്കലത്തേക്ക് ലഞ്ചിനും കുറച്ചെടുക്കാം, പിന്നെ രാത്രിയിൽ ഡിന്നറിനും നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. തേങ്ങയൊക്കെ തിരുമ്മി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലേ, അതുകൊണ്ട് അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഒന്ന് ചതച്ചതെടുത്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ തോരൻ റെഡിയായി. നാട്ടി വെച്ച് ചെയ്യുന്ന പോലെ തന്നെ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു തിരികെ വെച്ച് അതിലോട്ടാണ് ഞാൻ കേട്ടോ ഉണ്ടാക്കിയ ഫുഡ് പാത്രത്തോടെടുത്ത് വെക്കുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഉറുമ്പ് കയറിയെന്നേ. നമുക്ക് എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ രാവിലെ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിട്ട് പോയപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉച്ചയ്ക്ക് ഇവർ കഴിക്കാൻ വേണ്ടി എടുത്തപ്പോൾ അതിൽ ഉറുമ്പ് കയറിയെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഉണ്ടാക്കേണ്ടി വന്നു. അതുകൊണ്ടാട്ടാ ഒരു ഭാഗ്യപരീക്ഷണത്തിന് തയ്യാറാകാതെ ഇങ്ങനെ വെക്കുന്നത്. രാവിലത്തേക്ക് നമുക്ക് ഇഡ്ഡലി ആട്ടാ. ഇഡ്ഡലിക്കുള്ള മാവ് ഇന്നലെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ദിവസത്തേക്കാ. ഇഡ്ഡലി ഇന്നാണെങ്കിൽ നാളെ ദോശ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ മാവ് പുളിച്ചിരിക്കുന്നത് കാണാൻ എന്തോ ഒരു സന്തോഷമാണെന്ന്. ശരിയായിട്ടാ, നമ്മൾ അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു പ്രത്യേകതരം സന്തോഷമായിട്ടാ. ഇതെങ്ങാനും പുളിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം പോകുമായിരിക്കും. സവാളയൊക്കെ അരിഞ്ഞിട്ട് വന്നപ്പോഴേ നമ്മുടെ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ട്. എനിക്ക് കുക്കർ സാമ്പാറാട്ടാ ഇഷ്ടം. കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തുടഞ്ഞ് പിള്ളേർക്ക് കൊടുക്കാനാണെങ്കിലും നല്ലതായിട്ട് വെന്ത കഷ്ണങ്ങളാണെങ്കിൽ ചോറിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ച് കൊടുക്കാൻ എളുപ്പമാണ്. ചിലർക്ക് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. നിങ്ങൾക്ക് ഏത് സാമ്പാറാണ് ഇഷ്ടം? എൻ്റെ സാമ്പാറോട് തീർന്നു കേട്ടാ. ഞാൻ ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്ത് തന്നെ കേട്ടാ ഈ പൊടികളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതും പിന്നെ നമ്മുടെ ഈ ഒരു ഫേവറേറ്റ് കണ്ടെയ്നർ സെറ്റ് വെച്ചിരിക്കുന്നതും. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാട്ടാ ഇത്. ഞാൻ ഇതിനകത്ത് പൊടികളൊന്നും അധികം ഇട്ട് വെച്ചിട്ടില്ല കേട്ടാ. ജീരകപ്പൊടിയും ഉലുവാപ്പൊടിയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടുക്, ജീരകം, അങ്ങനത്തെ ഏലക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാത്രം അതിനകത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്കിങ്ങനെ തിരിച്ച് തിരിച്ചെടുക്കാൻ പറ്റും. ഭയങ്കര ഈസിയാണ് യൂസ് ചെയ്യാൻ. നല്ല പ്രോഡക്റ്റ് ആട്ടോ. കൊള്ളില്ല, സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചാൽ പൂത്തു പോകുന്നൊക്കെ ഞാൻ കമൻസ് കണ്ടിരുന്നു. പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. ഞാനിതിൽ പിന്നെ പൊടികളൊന്നും ഇട്ട് വെക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും. ഇതേ നമ്മുടെ സാമ്പാർ തിളതിളാ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കടുക് തീർക്കാൻ വേണ്ടിയിട്ടേ എൻ്റെ കയ്യിലിതാ ഈ പിടിപോയ ഒരു ഇരുമ്പിൻ്റെ കടായി ആട്ടാ ഉള്ളത്. ഇതിന്റെ പിടിയെവിടെ പോയി ചേച്ചി എന്ന് ചോദിക്കണ്ട, എൻ്റെ കൂടെയുള്ള പാത്രങ്ങളെല്ലാവേ ഒരു പത്ത് വർഷത്തിന് മുമ്പ് എൻ്റെ കൂടെ കൂടിയതാണേ, മാറ്റാൻ ഇതുവരെ മനസ്സ് വന്നിട്ടില്ല. പിന്നെ ഇരുമ്പിന്റെ കടായി അല്ലേ, നന്നായിട്ട് മയങ്ങിയിട്ടുണ്ട്, കളയാനും തോന്നത്തില്ലെന്നേ. ഇനി അടുത്ത ചിക്കൻ കറിയുടെ പരിപാടിയാ. അതിന് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഈസി അല്ലേ. ഞാനൊരു മൂന്നേ മുക്കാലിനൊക്കെ അലാം വെക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കിടന്നിട്ട് നാല് മണിയാകുമ്പോൾ എണീക്കും കേട്ടോ. ഏകദേശം ഒരു ആറാറരയൊക്കെ ആകുമ്പം എൻ്റെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഞാൻ ആ സമയത്ത് മോനൂട്ടനെയും കൂടെ വിളിച്ചുണർത്തും. ഒരു അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോൾ ഏട്ടനെ എണീക്കും. കുറേ നാളായിട്ട് ഈ ഒരു റൊട്ടീൻ തന്നെയാട്ടാ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴേ എനിക്ക് കുറച്ച് സമയം കിട്ടുന്ന പോലെയും ഞാനൊന്ന് ഫ്രീ ആകുന്ന പോലെയും തോന്നുള്ളൂ. പിള്ളേർ എണീറ്റ് വരുന്നതിന് മുമ്പ് ഈ പരിപാടികളൊക്കെ തീർത്താൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും അവരുടെ കൂടെ ഇരിക്കാനും കുറച്ച് സമയം കിട്ടുമല്ലോ. അതാണ് മെയിൻ ഉദ്ദേശം. ദാ ഇഡ്ഡലി കുക്കർ പുതിയതായിട്ട് വാങ്ങിച്ചതാണേ. ഒറ്റത്തവണ പന്ത്രണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ ഇതിൽ. ഇത് ശരിക്കും ഇഡ്ഡലി കുക്കറല്ല, പക്ഷെ നമ്മൾ സാധാരണ ഇഡ്ഡലി ചെമ്പിൽ വെക്കുന്നതിനേക്കാളും വളരെ വേഗത്തിൽ റെഡിയാവുന്നുണ്ട് കേട്ടോ ഇഡ്ഡലി ഇതിനകത്ത്. ഇഡ്ഡലി വേകുന്ന സമയം കൊണ്ടേ നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കാം. ചൂടുവെള്ളത്തിലാട്ടാ ഞാൻ ചപ്പാത്തി കുഴയ്ക്കുന്നത്. എന്നാലേ വൈകുന്നേരം ആയാലും നമ്മുടെ ചപ്പാത്തി സോഫ്റ്റ് ആയിട്ടിരിക്കുകയുള്ളൂ. കൗണ്ടർ ടോപ്പിലിട്ട് ചപ്പാത്തി പരത്തിയാലേ എനിക്കൊരു സുഖമുള്ളന്നേ. അതുകൊണ്ട് കുറേ വെള്ളം ഒഴിച്ച് കുറേ തുണിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ചപ്പാത്തി മാവിനെ ഈ കൗണ്ടർ ടോപ്പിലോട്ട് എടുത്ത് വെക്കുന്നത്. ചപ്പാത്തിയും ഞാൻ എണ്ണി തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. ഒരാൾ എത്ര ചപ്പാത്തി കഴിക്കുമെന്ന് കണക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഓരോരുത്തർക്കും ഇത്ര നമ്പർ ഓഫ് ചപ്പാത്തി എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എണ്ണിച്ചുട്ടപ്പം പോലെ ഉണ്ടാക്കുന്നതെന്ന് പറയത്തില്ലേ, അതാണ് നമ്മുടെ പോളിസി. ഇതാ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ഈ ഇഡ്ഡലി തട്ട് വെളിയിലോട്ട് എടുക്കാൻ വേണ്ടി ഇങ്ങനൊരു ഹുക്കുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് കൈ പൊള്ളാതെ സുഖമായിട്ട് എടുക്കാം. ഇത് നല്ലൊരു കാര്യമാണ് ഇതിൻ്റെ. അതായത് ചിക്കൻ കറിയെ നമ്മുടെ അപ്പുറത്തടുപ്പിലോട്ട് മാറ്റിയിട്ട് ചപ്പാത്തിക്കുള്ള പാൻ ഇപ്പുറത്തടുപ്പിലോട്ട് വെച്ച് കൊടുക്കണം. കാരണം കൈക്ക് വശം ഈ സൈഡാണല്ലോ, അതുകൊണ്ടാട്ടാ. ഞാൻ ചപ്പാത്തി എല്ലാം കൂടെ ഒന്നിച്ച് പരത്തി വെച്ചിട്ട് പിന്നീടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. ആ ചുട്ടെടുക്കുന്നതിലും നമ്മൾ ആ ടൈമിങ്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാലേ നന്നായിട്ട് ചപ്പാത്തി വരുള്ളൂ. കുഞ്ഞാപ്പി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വന്ന ഉടനെ ഈ തട്ടിപ്പുറത്ത് കയറി വന്നിരുന്ന എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കലാണ് ഇവൻ്റെ പ്രധാന ഹോബി. ഇന്നിപ്പം വലിയ കുഴപ്പമില്ലാത്ത മൂഡിലാണ് ആളുള്ളത്. ഇപ്പം ശരിക്കും ഞാൻ വീഡിയോയും കൂടെ എടുത്തതുകൊണ്ട് ഇച്ചിരി ലേറ്റായി പോയിട്ടോ, അല്ലെങ്കിൽ എഴുന്നേറ്റ് വരുന്നതിനുള്ളിൽ ഈ പരിപാടിയൊക്കെ കഴിയുന്നതാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി രാത്രിയിലായാലും ഒട്ടും ഹാർഡാവത്തില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഞാൻ ചപ്പാത്തിയെ ഈ ഒരു സാധനം കണ്ടു, ഒരു തുണി തുണി വെച്ചുണ്ടാക്കിയ ഒരു കിഴിയാണ്. ഇത് വെച്ച് ഞെക്കി ഞെക്കിയാണ് ഞാൻ ചപ്പാത്തിയെ വീർപ്പിച്ചെടുക്കുന്നത്. ഇങ്ങനെ വീർത്ത് വന്നില്ലെങ്കിലേ ചപ്പാത്തി സോഫ്റ്റ് ആവത്തില്ല, വൈകുന്നേരം ആകുമ്പോൾ കട്ടിയായിട്ടിരിക്കും. ഒരു ഇച്ചിരി നെയ്യും കൂടെ തേച്ചിട്ടാട്ടാ വെക്കുന്നത്. വൈകുന്നേരം വന്ന് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുത്താൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. വൈകുന്നേരം വന്നാൽ അപ്പോൾ ഒരു പണിയില്ല, ചിക്കൻ കറി ഒന്ന് ചൂടാക്കുക, ചപ്പാത്തി ഒന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മാത്രം മതി, ഡിന്നർ റെഡിയാവും. പണിയൊക്കെ ഇവരൊക്കെ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പേ തീർക്കുന്നത് കൊണ്ടേ എനിക്ക് ശരിക്കും ഇവരൊക്കെ കിച്ചണിലേക്ക് വരുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആട്ടാ. അവരുടെ അടുത്ത് സംസാരിക്കാനും കുറേ സമയം അവരുടെ കൂടെ ഇരിക്കാനും സമയം കിട്ടുന്നതും അതുകൊണ്ട് മാത്രമാണ്.
ഒന്നിനും
സമയമില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെ എൻ്റെ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറേ സമയം കിട്ടും, ഞാൻ ഗ്യാരണ്ടിയാണ്. രാവിലെ കുറച്ച് സമയമെങ്കിലും ഒന്ന് സമാധാനമായിട്ട് നമ്മുടെ പിള്ളേരുടെ കൂടെയൊക്കെ ഇരിക്കാൻ പറ്റുമ്പോഴേ എന്ത് സമാധാനമാണ് കിട്ടുന്നതെന്നറിയാവോ? നിങ്ങൾക്ക് വീട്ടിൽ അമ്മയോ അമ്മായിയമ്മയും ഒക്കെ ഉണ്ടെങ്കിൽ ഇനിയും കൂടുതൽ സമയം കിട്ടും. ചപ്പാത്തി ഉണ്ടാക്കിയ കൗണ്ടർ ടോപ്പും ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നമ്മുടെ സ്റ്റൗവും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് പരിപാടി ക്ലോസ്. എല്ലാ ദിവസങ്ങളിലും കുഞ്ഞാപ്പി എണീറ്റ് വരുന്നതിന് മുമ്പ് എൻ്റെ ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് എൻ്റെ കുളിയും കഴിഞ്ഞിട്ടുണ്ടാകും കേട്ടാ. ഇതേ നമ്മുടെ അവസാനത്തെ പരിപാടി പാത്രം കഴുകൽ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പാത്രം കഴുകി വെക്കും. ഇത് നമ്മുടെ ഇഡ്ഡലി തട്ടൊന്ന് കുതിരാൻ വേണ്ടി ഇട്ടതായിരുന്നു കേട്ടാ. അതും കുതിർന്നെടുത്തിട്ടുണ്ട്. അതും കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. കട്ടൻ ഉണ്ടാക്കാൻ ഏട്ടനെ ഏൽപ്പിച്ചിട്ടേ ഞാനൊന്ന് പോയി കുളിച്ചിട്ട് ഓടി വരാവേ. ഇതാ നല്ല ചൂട് കട്ടൻ പുതിനയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഏട്ടൻ. ഈ ഒരു ചായ കുടി സമയമേ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ട സമയമാട്ടോ. മോനൂട്ടനൊക്കെ ഈ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കും. ഞങ്ങളിങ്ങനെ മൂന്നുപേരും കൂടെ കഥയൊക്കെ പറഞ്ഞിരിക്കും. ഇതിൻ്റെ ഇടയിലോട്ട് കുഞ്ഞാപ്പിയും വരും കേട്ടോ. കുഞ്ഞാപ്പി ഇടയ്ക്കൊക്കെ കുടിക്കും കട്ടൻ, ചിലപ്പോൾ കുടിക്കത്തില്ല. എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലുമേ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കാൻ പറ്റിയാലേ നമ്മുടെ ജീവിതം സ്വർഗ്ഗമായിരിക്കുമെന്നേ. ജോലിക്ക് പോയാലും പുറത്തു പോയാലും ഒക്കെ ഒരാൾ അയാളുടെ വീട്ടിലോട്ട് തിരിച്ചു വരാൻ കാണിക്കുന്ന ആ ഒരു ആവേശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ആളിന് ആ വീട് അല്ലെങ്കിൽ അവരുടെ കുടുംബം എത്രയും പ്രിയപ്പെട്ടതാണെന്നുള്ളത്. പ്രശ്നങ്ങളും സങ്കടങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടോ? പക്ഷെ അതൊക്കെ പങ്കുവെക്കാൻ നമ്മുടെ കുടുംബം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ ഇതൊന്നും നമുക്ക് ഒന്നുമല്ല. രാവിലെ മോനുട്ടൻ്റെ സ്റ്റഡി ടൈം കൂടിയാട്ടാ, അവിടെയും വേണം നമ്മുടെ ശ്രദ്ധ. പിന്നെ കുഞ്ഞപ്പനോ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കുസൃതി ഒപ്പിച്ച് വെക്കും. അവൻ്റെ അടുത്തും പോയിരിക്കണം കുറച്ച് സമയം.
ബ്രേക്ക്
ഫസ്റ്റ് കഴിക്കുന്നതിന് മുമ്പാട്ടാ രാവിലെ നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയില്ലേ, അതെല്ലാവരും ഓരോന്ന് കഴിക്കും. ഞാൻ കുഞ്ഞിലേ മുതൽ മോനുട്ടനും കുഞ്ഞാപ്പിക്കും മുട്ട കൊടുത്ത് ശീലിച്ചത് കൊണ്ട് അവർ ഈ പുഴുങ്ങിയ മുട്ട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. പിന്നെ ഞാൻ പോയിട്ട് നമ്മുടെ ലഞ്ച് ബാഗും ഒന്ന് റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയും നമ്മുടെ ഇഡ്ഡലിയൊക്കെ എടുത്ത് ടേബിളിലോട്ടും കൂടെ വെക്കും.
ക്കണം
ഇതിനൊക്കെ എന്നെ സഹായിക്കുന്നത് എൻ്റെ മോനുട്ടനാട്ടാ. ഒന്നുകിൽ മോനൂട്ടൻ, അല്ലെങ്കിൽ ഏട്ടൻ, അല്ലെങ്കിൽ കുഞ്ഞാപ്പി, ആരെങ്കിലുമൊക്കെ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കാണും കേട്ടോ.
അതോ
അതാട്ടാ എൻ്റെ സന്തോഷവും. എനിക്ക് കിച്ചണിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഞാനിവരെ ആരെങ്കിലും പിടിച്ച് എപ്പോഴും നിർത്തുകയും ചെയ്യും. കുഞ്ഞാപ്പിക്ക് ഇപ്പോൾ പനിയായോണ്ടേ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി റെസ്റ്റ് പതിവാട്ടോ. അതാ ആള് കട്ടിലിൽ പോയി കിടക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ കുത്തിപ്പൊക്കി എടുത്തോണ്ട് വരുവാണേ. കുഞ്ഞപ്പനെ നമ്മൾ പിച്ചിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കഴിക്കും. പക്ഷേ ഇന്ന് തന്നെ കഴിക്കുന്ന മൂഡിലൊന്നുമല്ല, ഇന്ന് പപ്പ തന്നെ കൊടുക്കണമെന്ന് വാശി പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഇന്ന് കൊടുക്കുന്ന ആള്. മോനൂട്ടൻ കുളിക്കാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. എനിക്ക് പോകാൻ നേരമായി വരുന്നത് കൊണ്ട് ഞങ്ങൾ കഴിച്ചു തുടങ്ങിയതാട്ടാ. ആളിപ്പോൾ വരും. ആണ്ട പറഞ്ഞു തീർന്നില്ല, ആളെത്തിയിട്ടുണ്ട്.
വരുവേ
അവൻ്റെ ഒരു ബുക്ക് ടേബിളിലിരുന്നത് കുഞ്ഞാപ്പി എടുത്ത് കൊടുക്കുവാണേ. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കേട്ടോ വർക്കിംഗ് ഡേയ്സിൽ. അതുകൊണ്ട് രാവിലെ എത്ര ആയാലും ഒന്നിച്ചിരുന്ന് തന്നെ കഴിക്കും കേട്ടാ. ആ കഴിച്ച പാത്രം കൂടെ കഴുകി വെച്ചിട്ട് ഞാനിനി ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുവേ. വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാർക്ക് എന്നെപ്പോലെ തന്നെയാണോ എല്ലാവരും എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പല സമയത്തും ഒരു ഗിൽട്ടി ഫീല് തോന്നാറുണ്ട്. നമ്മൾ ശരിക്കും നമ്മുടെ മക്കളോട് നമുക്ക് പൂർണ്ണമായിട്ട് ഒരു നീതി പുലർത്താൻ പറ്റുന്നുണ്ടോ, നല്ലൊരു അമ്മയായിട്ടിരിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ എനിക്ക് എപ്പോഴും സംശയം തോന്നും. അങ്ങനെ ക്വസ്റ്റ്യൻസ് വരുമ്പോഴേ ഞാൻ എന്നെ തന്നെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു റൊട്ടീനാട്ടാ ഇത്. ഇതാവുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും എന്തൊക്കെയോ ചെയ്യുന്നൊരു തോന്നൽ എനിക്കുമുണ്ട്.
എത്രയൊക്കെ സമാധാനത്തിൽ ചെയ്താലും ഓഫീസിലേക്ക് ഇറങ്ങാൻ നേരം ഒരു വെപ്രാളം പോലെ ഏട്ടാ, എന്തൊക്കെയോ ചെയ്തു തീരാത്ത പോലെ ഒരു തോന്നൽ.
ഇതൊക്കെ കൊണ്ട് ചിലപ്പോൾ തോന്നും
ജോലിയൊന്നും വേണ്ടായിരുന്നു, വെറുതെ വീട്ടിൽ മക്കളെയൊക്കെ നോക്കിയിരിക്കുന്ന ആ പരിപാടിയായിരുന്നു നല്ലതെന്ന്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഷോ മസ്റ്റ് ഗോ ഓൺ എന്നല്ലേ. വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ബസ്സിലാട്ടാ പോകുന്നത്. ബസ് സ്റ്റോപ്പ് വരെ ഏട്ടൻ കൊണ്ട് വിട്ടുതരും, അവിടെ നിന്ന് പിന്നെ ബസ്സിൽ പോകും. ദാ ബസ് വന്ന്. അപ്പം എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാട്ടാ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടാനും മറന്നുപോവല്ലേ. ടാറ്റാ.